നമസ്കാരം. കുത്തിത്തിരിപ്പുണ്ടാക്കുക, അല്ലെങ്കിൽ എവിടെയെങ്കിലും പ്രശ്നമുണ്ടായാൽ അതിലെല്ലാം തന്നെ ചെന്നിടപെട്ട് തങ്ങൾക്ക് അനുകൂലമാക്കി മാറ്റുക എന്ന ഒരു കുതന്ത്രമാണ് ശരിക്കും പറഞ്ഞാൽ മഹായുദ്ധകാലം മുതൽ തന്നെ അമേരിക്ക പയറ്റിക്കൊണ്ടിരുന്നത്. ഇപ്പോഴും പയറ്റിക്കൊണ്ടിരിക്കുകയാണ്. യുദ്ധരാജ്യങ്ങളുടെ സമ്പദ്ശേഷിയിൽ കണ്ണുവയ്ക്കുന്ന അമേരിക്ക അതിനെ തകർക്കാനുതകുന്ന പദ്ധതികളെല്ലാം തന്നെ വളരെ കൗശലപൂർവം തന്നെ ഇപ്പോൾ നടപ്പിലാക്കാറുണ്ട്. russia ukraine യുദ്ധത്തിൽ ആരും വിജയിക്കുന്നില്ല.
Please subscribe our channel.
മാത്രമല്ല ആത്യന്തികമായിട്ട് ഇരുപക്ഷത്തിനും വലിയ രീതിയിലുള്ള പരാജയമാണ് അത് സമ്മാനിക്കുന്നത് എന്നത് യാഥാർത്ഥ്യമാണ്. ലോകത്തെവിടെ യുദ്ധമുണ്ടായാലും നേട്ടമുണ്ടാക്കാനായിട്ട് നെട്ടോട്ടമോടുന്ന അമേരിക്ക അതിനായിട്ടുള്ള പല രീതിയിലുള്ള മാർഗങ്ങളും സ്വീകരിക്കാറുണ്ട്, പല ഉടായിപ്പുകളും കാണിക്കാറുണ്ട്. റഷ്യക്കെതിരായിട്ടുള്ള യുദ്ധത്തിൽ യുക്രൈൻ്റെ സഖ്യകക്ഷിയായിട്ട് നിലകൊള്ളുന്ന അമേരിക്ക യഥാർത്ഥത്തിൽ ഇപ്പോൾ കൈ നനയാതെ തങ്ങൾക്കൊപ്പം വളർന്ന റഷ്യയെ തറ പറ്റിക്കാനാണ് ഇപ്പോൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. കാലാകാലങ്ങളായിട്ട് യുദ്ധമുഖത്ത് ആയുധ കച്ചവടം നടത്തി ഏറ്റവും അധികം ലാഭം കൊയ്യുന്നതും ശരിക്കും പറഞ്ഞാൽ അമേരിക്കയാണ്. അതേസമയം ആയുധമിടപാടുകൾക്കുള്ള പണം ലഭിച്ചില്ലെങ്കിലും പരോക്ഷമായിട്ടുള്ള രീതിയിൽ, അതായത് രാജ്യങ്ങളിൽ നിന്നും സഖ്യകക്ഷികളിൽ നിന്നുമൊക്കെ തന്നെ അത് പിരിച്ചെടുക്കാനുള്ള ആ ഒരു വൈദഗ്ധ്യവും ശരിക്കും പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ചുണ്ട്. സൈനിക സഹായ വാഗ്ദാനങ്ങൾക്കിടെ ഈ പഴകി തുടങ്ങിയ എല്ലാ യുദ്ധോപകരണങ്ങളും ഇടയ്ക്കിടയ്ക്ക് വിറ്റഴിക്കണമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയെ സംബന്ധിച്ച് അവർക്ക് നിർബന്ധമാണ്. അതായത് എരുതിയിൽ ഇങ്ങനെ എണ്ണ വാരിക്കോരി ഒഴിച്ചുകൊണ്ട് യുദ്ധം നാളുകളോളം ഇങ്ങനെ നീട്ടാനും അമേരിക്ക ഇങ്ങനെ കിടന്ന് പരിശ്രമിക്കുന്നു. കൂടുതൽ രാജ്യങ്ങളെ russia ukraine യുദ്ധത്തിൽ പങ്കുചേർക്കാനുള്ള പല കുതന്ത്രങ്ങളും അമേരിക്ക മെനയുന്നുമുണ്ട്. നേരിട്ട് യുദ്ധങ്ങളിൽ പങ്കെടുക്കാതെയും തങ്ങളുടെ മണ്ണിൽ തൊടാൻ ആരെയും അനുവദിക്കാതെയുമുള്ള ഈ ആയുധ കച്ചവട തന്ത്രമാണ് ശരിക്കും പറഞ്ഞാൽ അമേരിക്കയ്ക്ക് ഏറെ പ്രിയവും. കുർസ്ക് മേഖലയിൽ നിന്ന് യുക്രൈനിയൻ സായുധ സേനയെ പടികടത്താനുള്ള ആവശ്യമായ ശക്തികളും വിഭവങ്ങളും ഒക്കെ തന്നെ റഷ്യയുടെ കൈവശമുണ്ട്. എന്നാൽ കഴിഞ്ഞ ദിവസം അരങ്ങേറിയ അതിർത്തി പ്രശ്നങ്ങളിലെ സൈനിക നടപടികൾ തന്നെ ഇതുവരെ 10,400ഓളം യുക്രൈനിയൻ സൈനികരും അതുപോലെ തന്നെ 80-ലധികം വരുന്ന ടാങ്കുകളും ഇല്ലാതാക്കിയതായിട്ട് റഷ്യൻ പ്രതിരോധ മന്ത്രാലയത്തിന്റെ റിപ്പോർട്ടുകൾ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. എന്നാൽ യുദ്ധസഹായത്തിനായിട്ട് അമേരിക്കയെ ആശ്രയിച്ച യുക്രൈനിലൂടെ റഷ്യയെ ഒറ്റപ്പെടുത്താനും അതോടൊപ്പം തന്നെ ലോകത്ത് എന്ത് സംഭവിച്ചാലും നേട്ടം കൊയ്യാനുമുള്ള അമേരിക്കയുടെ ഈ പിടിവാശിയാണ് ഇവിടെ വിജയിച്ചിരിക്കുന്നത്. അങ്ങനെ russia ukraine യുദ്ധത്തിലും എല്ലാം എങ്ങനെയും കൈപ്പിടിയിൽ ഒതുക്കാനുള്ള അമേരിക്കയുടെ ശ്രമങ്ങളുടെ തുടർച്ചയാണ് യുക്രൈനിയൻ പൈലറ്റുമാർക്ക് പരിശീലനം നൽകുന്ന നീക്കത്തിലൂടെ പോലും അമേരിക്ക നടത്തിയത്. ഇതിനായിട്ട് US military പൈലറ്റുമാരെ പോലും ഇൻസ്ട്രക്ടർമാരായിട്ട് നിയമിക്കാനുള്ള പല നടപടികളും അമേരിക്ക തുടങ്ങിക്കഴിഞ്ഞു. റൊമാനിയയിലെ നാറ്റോയുടെ റീജിയണൽ F-16 പരിശീലന കേന്ദ്രത്തിലേക്ക് മുൻ US military പൈലറ്റുമാരുടെ നിയമനത്തിനായിട്ടുള്ള പല രീതിയിലുള്ള ചരട് വലികളും ഇതിനോടകം തന്നെ ഇപ്പോൾ നടക്കുന്നുണ്ട്. അമേരിക്കയിലെ സൈനിക വ്യോമയാന മേഖലയിലെ മുൻനിര പ്രതിരോധ കരാറുകാരാണ് ഡ്രേക്കൻ ഇന്റർനാഷണൽ എന്ന് പറയുന്നത്. സൈനിക പ്രതിരോധ വ്യവസായ ഉപഭോക്താക്കൾ ഉൾപ്പെടെയുള്ള കരാർ, അതുപോലെ തന്നെ എയർ സേവനങ്ങളും യുദ്ധവിമാനങ്ങളും അമേരിക്കൻ ദാതാക്കൾ വാഗ്ദാനം ചെയ്യുന്നു. റൊമാനിയയിലെ 86-ാമത്തെ എയർബേസിൽ സ്ഥിതി ചെയ്യുന്ന റൊമാനിയൻ എയർഫോഴ്സ് F-16 പരിശീലന കേന്ദ്രത്തിലേക്കുള്ള പരിശീലകർക്കായിട്ട് നിരവധി തൊഴിലവസരങ്ങൾ ഡ്രേക്കൻ ഇന്റർനാഷണൽ അവരുടെ ഔദ്യോഗിക വെബ്സൈറ്റിൽ നൽകിയിട്ടുണ്ട്. അങ്ങനെ 50ഓളം യുക്രൈനിയൻ പൈലറ്റുമാർക്കാണ് അമേരിക്ക പരിശീലന സഹായം നൽകുന്നത്. F-16 instructor pilot, അതുപോലെ തന്നെ F-16 aircraft maintenance technician, aircrew flight equipment specialist എന്നിവയും കേന്ദ്രത്തിൻ്റെ ദൈനംദിന പ്രവർത്തനങ്ങളെ പിന്തുണയ്ക്കുന്ന മറ്റ് സ്ഥാനങ്ങളും സഹായ വാഗ്ദാനങ്ങളിലെല്ലാം തന്നെ ഇപ്പോൾ ഉൾപ്പെടുന്നു. അത് മാത്രമല്ല, ഈ ആയുധങ്ങൾക്ക് പുറമെ F-16 യുദ്ധവിമാനങ്ങൾ പരിശീലിപ്പിക്കാനുള്ള കരാറുകാരെയും വേണമെന്ന് യുക്രൈൻ അവരോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ അതിനുള്ള അനുവാദം പ്രത്യക്ഷത്തിൽ അമേരിക്ക നൽകിയിരുന്നില്ല. കാരണം സുരക്ഷയെക്കുറിച്ചുള്ളൊരു ആശങ്കയുണ്ട്. അതുമാത്രമല്ല, സമാധാനവും ജനാധിപത്യവും പുനഃസ്ഥാപിക്കുക എന്നിവയെ മുൻനിർത്തി യുക്രൈൻ്റെ ആവശ്യത്തെ നിരാകരിക്കുന്നു എന്ന ഒരു പൊള്ളവാദമാണ് ശരിക്കും പറഞ്ഞാൽ അമേരിക്ക ഇപ്പോൾ ലോകത്തിന് മുന്നിൽ വെച്ചിരിക്കുന്നത്. എന്നാൽ F-16 യുദ്ധവിമാനവും മറ്റു ആയുധങ്ങളും പരിപാലിക്കാൻ സിവിലിയൻ കരാറുകാരെ യുക്രൈനിലേക്ക് അയക്കാൻ അമേരിക്കയാകട്ടെ രഹസ്യമായിട്ട് പദ്ധതികളിട്ടിരുന്നു. ഭാവിയിൽ യുക്രൈനിലേക്ക് പരിശീലകരെ അടക്കം അയക്കാനുള്ള അമേരിക്കയുടെ സാധ്യത തന്നെയാണ് ഇതിലൂടെ അവർ സൂചിപ്പിക്കുന്നത്.
എല്ലാ ദിവസവും വാർത്തകൾക്കും യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് പേജ് ഫോളോ ചെയ്യുക. വാർത്തകളുടെ നോട്ടിഫിക്കേഷനായി ബെൽ ഐക്കൺ എനേബിൾ ചെയ്യുക.